ദിവസവും വെള്ളം കുടിക്കുന്നതിന്റെ ആവശ്യകത എന്താണെന്നറിയാമോ? നിങ്ങൾ ദിവസവും എത്ര ഗ്ലാസ് വെള്ളം കുടിക്കാറുണ്ട്? നമുക്ക് വെള്ളം കുടിക്കുന്നതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയൊന്ന് നോക്കാം. ആവശ്യത്തിന് നമ്മുടെ ശരീരത്തിൽ വെള്ളം എത്തിയില്ല എങ്കിൽ അത് ഡീഹൈഡ്രേഷൻ ഉണ്ടാക്കും. അതുപോലെ കിഡ്നി സ്റ്റോൺ ഉണ്ടാക്കാനും യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ അഥവാ മൂത്രച്ചൂട് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നതിലൂടെ ഇതുപോലുള്ള അസുഖങ്ങൾ നമുക്ക് തടയാൻ സാധിക്കും. നമ്മുടെ ശരീരത്തിൽ വെള്ളത്തിന്റെ അളവ് കുറഞ്ഞാൽ അത് നമ്മുടെ എനർജി ലെവലിനെ കുറയ്ക്കാനും ബ്രെയിൻ ഫങ്ഷൻ കുറയാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ആവശ്യത്തിന് വെള്ളം കുടിക്കുക. ഇത് നമ്മുടെ ബ്രെയിൻ ഫങ്ഷൻ കൂട്ടാനും എനർജി ലെവൽ കൂട്ടുകയും ചെയ്യും. ശരീരത്തിൽ ഡീഹൈഡ്രേഷൻ സംഭവിക്കുന്നത് കൊണ്ട് സ്കിൻ വരണ്ടു പോവാനും വരണ്ടു പൊട്ടാനും ചൊറിച്ചിൽ അനുഭവപ്പെടാനുമുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നതിലൂടെ നമ്മുടെ സ്കിൻ ഗ്ലോ ആയിട്ടിരിക്കാനും ഹെൽത്തി ആയിട്ടിരിക്കാനും സഹായിക്കുന്നു. വെള്ളം ശരീരത്തിന്റെ ഡൈജഷൻ സ്മൂത്തായി നടത്തുകയും കോൺസ്റ്റിപ്പേഷൻ ഇല്ലാതാക്കുകയും ചെയ്യുന്നു.